ഇന്ന് 11/11/2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയുന്നത്. ഇന്ന് ചില സാധനങ്ങളുടെ വില കൂടിയിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ജാതിക്ക തൊണ്ടൻ 1 കിലോ 290 രൂപ. ജാതിപത്തി ചുവപ്പ് 1 കിലോ 1300 രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 300 രൂപ. ജാതിപത്തി മഞ്ഞ 1 കിലോ 1400 രൂപ. ജാതിപത്തി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1850 മുതൽ 1950 രൂപ വരെ. ജാതിപത്തി ഫ്ലവർ മഞ്ഞ 1 കിലോ 1950 രൂപ മുതൽ 2050 രൂപ വരെ. ഹൈറേഞ്ച് കായ 1 കിലോ 370 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 1 കിലോ 640 മുതൽ 690 രൂപ വരെ. ഗ്രാമ്പു 1 കിലോ 780 രൂപ. ഗ്രാമ്പു നടൻ 1 കിലോ 880 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 357 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 362 രൂപ. കൊപ്ര എടുത്തപടി 220 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 1 കിലോ 580 മുതൽ 620 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 1 കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് സെക്കൻഡ് 1 കിലോ 150 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 1 കിലോ 38 രൂപ. പിണ്ണാക്ക് റോട്ടറി 1 കിലോ 40 രൂപ. ചുക്ക് ബെസ്റ്റ് 1 കിലോ 300 രൂപ. മഞ്ഞൾ സേലം 1 കിലോ 155 രൂപ. ചുക്ക് പുതിയത് 1 കിലോ 200 മുതൽ 250 രൂപ വരെ. മഞ്ഞൾ പച്ച 1 കിലോ 80 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. വടകര കൊട്ടത്തേങ്ങ 1 കിലോ 270 മുതൽ 300 രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ 1 കിലോ 300 മുതൽ 330 രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ 1 കിലോ 330 മുതൽ 360 രൂപ വരെ. ഏലം പച്ച 1 കിലോ 1050 രൂപ. റബ്ബർ ഗ്രേഡ് 181 രൂപ. റബ്ബർ ലോട്ട് 1 കിലോ 160 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 1 കിലോ 166 രൂപ. ചിരട്ടപ്പാൽ 90 രൂപ. ഒട്ടുപാൽ 105 രൂപ. കശുവണ്ടി 1 കിലോ 100 മുതൽ 120 രൂപ വരെ. കോക്ക ഉണങ്ങിയത് 1 കിലോ 380 രൂപ. പച്ചയടക്ക 1 കിലോ 48 രൂപ. കോക്കോ പച്ച 1 കിലോ 90 രൂപ. പൈങ്ങ 1 കിലോ 180 രൂപ. ഇഞ്ചി പച്ച 1 കിലോ 34 രൂപ. ഒട്ടുകറ 106 രൂപ. പച്ച മരച്ചീനി 1 കിലോ 35 മുതൽ 50 രൂപ വരെ. കോക്കോ തൊണ്ടൻ 1 കിലോ 200 രൂപ. കച്ചോലം 1 കിലോ 675 രൂപ. ഏലം ഉണങ്ങിയത് 1 കിലോ 2400 മുതൽ 2800 രൂപ വരെ. കാപ്പിപ്പരിപ്പ് 1 കിലോ 450 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 1 കിലോ 700 രൂപ. അൺഗാർബിൾഡ് 1 കിലോ 680 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 670 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 650 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 675 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 665 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില ഇന്നും ഉയർന്നിട്ടുണ്ട്. 1 ഗ്രാം സ്വർണ്ണത്തിന് 11,575 രൂപ. ഒരു പവൻ സ്വർണ്ണത്തിന് 92,600 രൂപ. ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 1800 രൂപ കൂടിയിട്ടുണ്ട്. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank.